ഞാനിന്ന് മാധ്യമത്തിലൊരു വാർത്ത കണ്ടു. ഒരു ഉസ്താദിൻ്റെ, hydrose മുസ്ലിയാർ എന്നു പേരുള്ള ഒരു ഉസ്താദിൻ്റെയും ഭാര്യയുടെയും മരണവാർത്ത. എന്നെ അത് വല്ലാതെ ഞെട്ടിച്ചത്. ആഴ്ചകളോളം പഴക്കമുള്ള ഇവരുടെ മൃതദേഹം അഴുകിയ നിലയിൽ പിന്നീടാണ് നാട്ടുകാർ കാണുന്നത്. ഇത് മുല്ലപ്പള്ളിയിലാണ് ഈ സംഭവം. വെള്ളിയാഴ്ചയാണ് ഇവരെ ഈ വൃദ്ധ ദമ്പതികളായ hydrose മുസ്ലിയാർ എന്ന ഒരു എൺപത് വയസ്സുണ്ട് ഹൈദ്രോസ് മുസ്ലിയാർക്ക്, ഇവരുടെ ഭാര്യ കുൽസുമ്മ ബീവി എന്ന എഴുപത് വയസ്സുള്ള ഇവർ രണ്ടുപേരെയുമാണ് വീടിനുള്ളിൽ മരണപ്പെട്ട നിലയിൽ കാണുന്നത്. അതും ഒരാഴ്ച കഴിഞ്ഞാണ് വീട്ടുകാർ ഈ പുറമുള്ളവർ അറിയുന്നത് തന്നെ. ഈ വൃദ്ധ ദമ്പതികൾ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടു എന്നായിരുന്നു വാർത്തയിൽ ഉണ്ടായിരുന്നത്. ഈ mullappally വൈപ്പൂർ ചെറുകാൽ പാതാൽ നെല്ലിമല വീട്ടിൽ hydrose മുസ്ലിയാർ എന്ന എൺപത് വയസ്സുള്ള ഒരു പ്രായമുള്ള ഒരാളും കുൽസുമ്മ ബീവി എന്ന എഴുപത് വയസ്സുള്ള ഇവരുടെ ഭാര്യയുമാണ് വെള്ളിയാഴ്ച രാത്രി വീടിനുള്ളിൽ മരിച്ച നിലയിൽ കാണുന്നത്. ഇരിക്കുന്ന നിലയിലാണ് ഇവരുടെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം കാണുമ്പോൾ ആഴ്ചകളോളം പഴക്കമുണ്ടായിരുന്നു. കഴിഞ്ഞ റമദാൻ മാസത്തിലാണ് നാട്ടുകാർ ചിലർ ഈ വൃദ്ധ ദമ്പതികളെ അവസാനമായിട്ട് കണ്ടത്. അങ്ങനെ കഴിഞ്ഞ രണ്ട് വെള്ളിയാഴ്ചകളിൽ ഹൈദ്രോസിനെ പള്ളിയിൽ കാണാത്തതിനെ തുടർന്ന് നാട്ടുകാർ പോലീസിൽ വിവരം അറിയിച്ചായിരുന്നു. അങ്ങനെ ഈ ഇവരുടെ വീടിൻ്റെ വാതിലുകളൊക്കെ കുറ്റിയിട്ട നിലയിൽ നിലയിലായിരുന്നു. അങ്ങനെ അതൊക്കെ പൊളിച്ചിട്ട് പോലീസ് അകത്ത് കയറിയപ്പോഴാണ് കൊടും ചൂടിൽ മാംസം അഴുകി ഉണങ്ങിയ നിലയിലായിരുന്നു ഈ രണ്ട് പേരുടെയും മൃതദേഹങ്ങൾ. അള്ളാഹു മരണപ്പെട്ടു പോയ രണ്ടു പേർക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. വളരെ ഞെട്ടിക്കുന്നൊരു കാഴ്ച. അങ്ങനെ കഴിഞ്ഞ ശനിയാഴ്ച സ്ഥലത്തെത്തിയ ഫോറൻസിക് വിഭാഗത്തിന് ഈ ഇത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നുള്ള ഒരു സൂചനയും ലഭിച്ചിട്ടില്ല. ഈ കുൽസുമ്മ ബീവിക്ക് കണ്ണിന് കാഴ്ചയില്ല. ഈ കാഴ്ചയില്ലാത്ത ഇവർക്ക് വേണ്ടി വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത് ഈ ഹൈദ്രോസ് എന്നു പേരുള്ള hydrose musliyar എന്ന ഭർത്താവാണ്. അപ്പോൾ ഹൈദ്രോസ്ക ഒരു പക്ഷേ ആദ്യം മരണപ്പെട്ടത് മരണപ്പെട്ടിരിക്കാം, അറ്റാക്കായിട്ടോ മറ്റോ മരണപ്പെട്ടിരിക്കാം. അങ്ങനെ പാവം കുൽസുമ്മ ബീവി പരസഹായമില്ലാതെ ഒന്നും ചെയ്യാനാവാതെ ആ ഭർത്താവിൻ്റെ അരികിലിരുന്ന് വിശന്ന് വിശന്ന് കുടിവെള്ളം പോലും ഭക്ഷണം പോലും ലഭിക്കാതെ പിന്നീട് മരണപ്പെട്ടതാകാമെന്നാണ് പോലീസിൻ്റെ സംശയം. ഏതായാലും പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് ഇവരുടെ മൃതദേഹമൊക്കെ സംസ്കരിച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഫോറൻസിക് റിപ്പോർട്ട് ലഭിക്കാൻ മാസങ്ങളെടുക്കും. രണ്ടു പേര് പ്രായമുള്ളവർക്ക് മക്കളുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. രണ്ടായിരത്തി ഇരുപത് ഈ ഒരു വർഷം മെയ് അഞ്ച് ഞായറാഴ്ചയാണ് അതിൻ്റെ വാർത്ത പുറം ലോകത്തൊക്കെ അറിയുന്നത്. രണ്ട് ദിവസം മുൻപ് നമ്മൾ നമ്മുടെ സമ നമ്മുടെ അയൽപ്പക്കത്തുള്ള ആളുകളോടുള്ളൊരു ബന്ധമില്ലായ്മയാണ് സത്യത്തിൽ ഇത്തരം ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ മരണങ്ങൾ പുറത്തറിയാൻ കാരണം എന്നുള്ളതാണ്. അയൽപ്പക്കങ്ങളുമായിട്ടുള്ള സൗഹൃദങ്ങളും സംസാരം, ഇപ്പോൾ ഒരു നാട്ടിലൊരു മെമ്പർ ഉണ്ടാവുമല്ലോ, ശരിക്കും ആ മെമ്പറും അതേപോലെ കുടുംബ കുടുംബശ്രീക്കാർ, ആശാവർക്കർമാർ, ഇവരൊക്കെ ശരിക്ക് വീടുകളിൽ കയറി അന്വ അന്വേഷിക്കണം എന്നാണ് നിയമം. ഒരു പക്ഷേ അത്തരമൊരു നിയമം കൃത്യമായിട്ട് പ്രാവർത്തികമാക്കിയിരുന്നെങ്കിൽ ആ മൃതദേഹങ്ങൾ അഴുകിയ നിലയിലേക്കുള്ളൊരു സാഹചര്യം ഒഴിവാക്കാമായിരുന്നു. ഇവർക്ക് മക്കളുണ്ടോ എന്നുള്ള വിവരം വാർത്തയിലില്ല. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അത് കൃത്യമായിട്ട് അറിയുന്ന ആളുകൾക്കുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ കമൻറ്റ് ചെയ്യാം. ഭയങ്കര സങ്കടം തോന്നി. ഈ ഒരു പക്ഷേ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം അധ്വാനിച്ചും മറ്റും ജീവിച്ച് ഭാര്യയ്ക്ക് വേണ്ടി അവസാന നിമിഷം വരെ ജീവിച്ചൊരു മനുഷ്യൻ hydrose മുസ്ലിയാർ. ഇപ്പോൾ ദിവസങ്ങൾക്ക് മുൻപാണ് ഈ കിടപ്പ് രോഗിയായ ഭാര്യയെ പരിചരിക്കാൻ കഴിയാതെ എൺപത് വയസ്സുള്ള ഒരു ചങ്ങാതി സ്വന്തം ഭാര്യയെ കഴുത്തറുത്ത് കൊന്നത്. അയാൾ ഒരു കുറ്റവാളിയും അല്ല, പക്ഷേ ഭാര്യയ്ക്ക് വേണ്ടിയുള്ള മുഴുവൻ ചെയ്തു കൊടുത്തിരുന്ന മനുഷ്യൻ മക്കളൊന്നും നോക്കിയിരുന്നില്ല. മക്കളൊക്കെ ഒരു ഒരു വിരുന്നുകാരെ പോലെ ഇങ്ങനെ ഒക്കെ എല്ലാം ഈ ഭർത്താവാണ് നോക്കിയിരുന്നത്. നല്ല കാലത്ത് നല്ല സ്നേഹമായിരുന്നു. അപ്പം അങ്ങനെ പിടിവിട്ടു പോകുന്ന ആളുകളുള്ളൊരു കാലമാണ്. അപ്പോൾ പോലും പിടിച്ചു നിന്ന് ക്ഷമയോട് കൂടിയിട്ട് സ്വന്തം കണ്ണ് കാണാത്ത ഭാര്യയെ പരിചരിച്ച hydrose മുസ്ലിയാർ ഒരു പക്ഷേ അറ്റാക്കായിട്ട് ഹൃദയസ്തംഭനം മൂലം മരണപ്പെട്ടിരിക്കാം. കൃത്യമായിട്ടുള്ള ഭക്ഷണം കിട്ടാതെ ആ പാവം ഒന്നും താങ്ങാൻ കഴിയാതെ വിശന്ന് വിശന്നാണ് മരിച്ചത്. നല്ല ചൂടത്ത് അഴുകിയ നിലയിലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ മനുഷ്യരല്ലേ, അവർക്ക് മക്കളൊരു പക്ഷെ ഉണ്ടായിരിക്കില്ല, അയൽപ്പക്കത്തുള്ള ആളുകൾ അന്വേഷിച്ചതുമില്ല. ഇതുപോലെയുള്ളൊരു സാഹചര്യം പടച്ചോനാർക്കും കൊടുക്കരുതേന്നാണ് പ്രാർത്ഥന.